കൂട്ടുകാരെ, നമുക്ക് palak paneer എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പാലക് ചീരയാണ്. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. കാണുന്നുണ്ടോ കൂട്ടുകാരെ? അതിനുശേഷം ഇതിനെ നമ്മൾ ഇലകൾ മാത്രം എടുക്കാം കേട്ടോ. കുറച്ച് തണ്ട് ആയാലും കുഴപ്പമില്ല, മൂത്ത തണ്ടുകൾ നമ്മൾ ഉപയോഗിക്കുന്നതല്ല. ഇവിടെ പാലക് ചീര നല്ല പോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിഞ്ച് തണ്ടുകളൊക്കെ നമുക്ക് ചേർക്കാം കേട്ടോ കൂട്ടുകാരെ. അതിനുശേഷം ഇത് നമുക്ക് നന്നായി വാഷ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു 10-14 എണ്ണം പച്ചമുളകും ചേർക്കാം. കാരണം ഇതിൽ മുളക് പൊടി നമ്മൾ ചേർക്കുന്നതല്ല. ഒത്തൻറ്റിക് ആയിട്ടുള്ള കളർ നമുക്ക് ഇതിൻ്റെ ഗ്രീൻ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മളിതിൽ പച്ചമുളകാണ് ചേർക്കുന്നത്. നമുക്ക് ഇവിടെ കുറേ പച്ചമുളക് എടുത്തിട്ടുണ്ട്. 10-14 എണ്ണമുണ്ട് കേട്ടോ. ഇനി ഇതിനെ നന്നായി കഴുകി ആവിയിൽ വേവിച്ചെടുക്കുകയോ അര ഗ്ലാസ് വെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുകയോ ചെയ്യാം. ഇല വേവിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം പാലക് ചീര മണ്ണിലുണ്ടാവുന്നത് കൊണ്ട് തന്നെ അതിൽ അത്യാവശ്യം മണ്ണുകളും എല്ലാം കാണുന്നതാണ്. ഒന്ന് നന്നായി കഴുകി എടുക്കാം. 2-3 പ്രാവശ്യം ഫ്രഷ് വാട്ടറിൽ കഴുകി നമുക്ക് എടുക്കാം. അതിനുശേഷം ഒരു സ്റ്റീൽ പാത്രം വെച്ച് അതിലോട്ട് അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്യുക. വെള്ളം നന്നായി തിളയ്ക്കാൻ തുടങ്ങി. അതിനുശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പാലക് ചീര അതിലോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടുകാരെ, കുറേ വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഇതൊന്ന് സ്റ്റീം ചെയ്തെടുത്താലും മതി. സ്റ്റീം ചെയ്യുക, ഒന്ന് ഇതായിട്ട് എടുക്കാം. കണ്ടോ, ഇതിപ്പോൾ ഇത്ര ഇലയുണ്ട് കൂട്ടുകാരെ. ഇല കണ്ട് ഇതാവരുത്, ഇലയല്ലേ, വെന്ത് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞതിന് ശേഷം ചെറിയ തീയിൽ വെച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കൂട്ടുകാരെ, ഇനി നമ്മൾക്ക് നോക്കാം. പാലക് ചീര നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, എത്ര ഇലയുണ്ടായിരുന്നതാണ്, വെന്ത് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മളിവിടെ മാറ്റി വെച്ചിരിക്കുന്ന 10-14 പച്ചമുളകുണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എരിവ് വേണമല്ലോ കൂട്ടുകാരെ. നമ്മൾ മുളക് പൊടിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. മുളക് ഇട്ടതിന് ശേഷം തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് അടച്ച് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ നല്ല പേസ്റ്റാക്കി എടുക്കാം. ഇത് നന്നായി തന്നെ ചൂടാറട്ടെ കൂട്ടുകാരെ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാവുന്നതാണ്.
പാലക്കും പച്ചമുളകും ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അത് പേസ്റ്റാക്കി വരാം. മിക്സിയിലിട്ടരച്ച് നല്ല പേസ്റ്റാക്കിയിട്ടുണ്ട് കൂട്ടുകാരെ. അതിനുശേഷം നമുക്ക് 3 ഉള്ളി 2 തക്കാളി. ആദ്യം നമുക്ക് 3 ഉള്ളിയും വെളുത്തുള്ളിയുണ്ട്. 3 അല്ലി വെളുത്തുള്ളി, വലുതാണ് കേട്ടോ കൂട്ടുകാരെ. അതിനെ മിക്സിയിലിട്ട് പേസ്റ്റാക്കി എടുക്കാം. ആദ്യം ഉള്ളിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയിട്ട് വരാം. വെളുത്തുള്ളിയും ഉള്ളിയും നല്ല പോലെ അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഒരു കടായി അടുപ്പത്ത് വെക്കാം. കടായി ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിക്കാം. 2-3 സ്പൂണ് എണ്ണ ഒഴിക്കാം കൂട്ടുകാരെ. എണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. 2-3 സ്പൂണ് ജീരകം ഇതിലോട്ട് പൊട്ടിച്ചു കൊടുക്കാം. ചെറിയ സ്പൂണാണ് കൂട്ടുകാരെ. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉള്ളി പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മുകളിൽ എണ്ണ തെളിഞ്ഞത് വരെ നന്നായി ഇളക്കി കൊടുക്കണം കൂട്ടുകാരെ. അതിനുശേഷം നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തക്കാളിയും ഇഞ്ചിയും അതുപോലെ തന്നെ പേസ്റ്റാക്കി എടുക്കാം. 2 തക്കാളിയും ഒരു തുണ്ട് ഇഞ്ചിയും കൂടെ അരച്ച് പേസ്റ്റാക്കി നല്ലപോലെ അരച്ച് പേസ്റ്റാക്കി എടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും നന്നായി വഴണ്ട് കിട്ടും. അതിനുശേഷം മഞ്ഞപ്പൊടി. കൂട്ടുകാരെ, ഇത് എണ്ണ തെളിഞ്ഞു വന്നു കേട്ടോ. നന്നായി തെളിഞ്ഞു വന്നതിന് ശേഷമാണ് നമ്മളിതിൽ മഞ്ഞൾ ചേർത്തത്. മഞ്ഞൾ നന്നായി ഇളക്കുക. നന്നായി ഇളക്കി ഒരു പച്ചമണം ഇതിൻ്റെ മാറിയതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി നോക്കിയോളൂ, 1 2 2 ഇത്ര മല്ലിപ്പൊടി ഇടണം കേട്ടോ കൂട്ടുകാരെ. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കി കൊടുക്കാം. ചെറു തീയിൽ വെച്ച് നന്നായി ഇളക്കി കൊടുക്കുക. പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി തക്കാളിയുടെ പേസ്റ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
2 തക്കാളിയും ഒരു തുണ്ട് ഇഞ്ചിയാണ് ഇതിലുള്ളത് കൂട്ടുകാരെ. ഇത് നന്നായി എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നന്നായി ഇളക്കി കൊടുത്ത് യോജിപ്പിക്കാം. ചെറു തീയിലിട്ട് തന്നെ ഉണ്ടാക്കണം കേട്ടോ കൂട്ടുകാരെ. കൂട്ടുകാരെ കണ്ടോ, എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. കുറച്ചുകൂടായാൽ മതി. ഇപ്പോൾ നന്നായി വഴണ്ട് വന്നു കൂട്ടുകാരെ. അതിനുശേഷം നമ്മൾ ഇവിടെ അരച്ചു വെച്ചിരിക്കുന്ന പാലക്ക് ചീരയുടെ പേസ്റ്റ് ഇവിടെ ചേർത്ത് കൊടുക്കാം. ഇതിൽ പച്ചമുളക് ഉള്ളത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. കൂട്ടുകാരെ, ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഭയങ്കരമായിട്ട് ഇത് തെറിക്കും. അപ്പം നമ്മൾ വല്ല ഡക്കൺ കൊണ്ട് അടച്ച് വെക്കണം. തിളയ്ക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇങ്ങോട്ട് തെറിക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് അടച്ച് വെക്കാം. കണ്ടോ കൂട്ടുകാരെ കളറ്? വെള്ളം നമുക്ക് ഈ ജാറ് കൂടെ കഴുകി ഒഴിക്കാം. ജാറിൽ ഉണ്ടായിരുന്ന പേസ്റ്റ് കൂടെ ഇതിലോട്ട് ചേർക്കാം. ആവശ്യത്തിന് വെള്ളവുമാവുമല്ലോ കൂട്ടുകാരെ. കണ്ടോ, ഇപ്പം ഇങ്ങനെയാണ്. ഇതിനാവശ്യത്തിന് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് അടച്ച് വെക്കാം. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് തെറിക്കും കൂട്ടുകാരെ. ലാസ്റ്റ് മാത്രം നമുക്കിതിൽ ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി. കൂടുതൽ റിച്ച് ആവാൻ വേണ്ടി നമുക്ക് ക്രീം കൂടെ ചേർക്കാം കൂട്ടുകാരെ. പക്ഷെ ഞാനിവിടെ ക്രീം ചേർക്കുന്നില്ല. ക്രീം കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഗരം മസാല ലാസ്റ്റ് ചേർത്താൽ മതി. നന്നായി ഇളക്കി കൊടുക്കാം. ഉപ്പിടാം കുറച്ച്. ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നന്നായി യോജിപ്പിച്ച് അടച്ച് വെക്കാം. അടച്ച് വെച്ചൊന്ന് സെറ്റാക്കി എടുക്കാം. കൂട്ടുകാരെ, ഇവിടെ നന്നായി തിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൽ 1/2 കിലോ പനീർ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കാണുന്ന വിചാരിക്കല്ലേ, ഇത് ഒന്നുകൂടെ കൊഴുക്കും കൂട്ടുകാരെ. ആറി കഴിയുമ്പോൾ കൊഴുപ്പ് വരും. ഉപ്പൊക്കെ മതിയോന്ന് നമുക്ക് നോക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഇതിലോട്ട് നമുക്ക് പനീർ ചേർത്ത് കൊടുക്കാം. 1/2 കിലോ പനീറുണ്ട് കൂട്ടുകാരെ. അത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കാണുന്നുണ്ടോ കൂട്ടുകാരെ? ചെറു തീയിൽ വെക്കാം കേട്ടോ, ഒരുപാട് തെറിക്കുന്നുണ്ട്. ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. 1/2 കിലോ പനീറിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഇതിൽ നമുക്ക് സ്വല്പം ഗരം മസാല ചേർത്ത് അടച്ച് വെക്കാം. നമുക്കിതിലോട്ട് ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇളക്കി നല്ല തിള വരണവരെ 5 മിനിറ്റ് അടച്ച് വെക്കാം. ഈ പനീറിലോട്ടൊക്കെ മസാലകൾ ശരിക്കും പിടിക്കട്ടെ.
ഇത് ചപ്പാത്തിയുടെ കൂടെ പറ്റിയ ഒരു നല്ലൊരു കറിയാണ്, ഡിഷാണ്. നമുക്കിതിൽ ക്രീം കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് റിച്ചാവും. ഇത് ഇപ്പം തന്നെ ആവശ്യത്തിൽ കൂടുതൽ റിച്ച് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ കൂട്ടുകാരെ. ഇത് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം എങ്ങനെ ഉണ്ടായിരുന്നു ഉണ്ടാക്കിയിട്ട് എന്ന് അറിയിക്കുമല്ലോ കൂട്ടുകാരെ. ഒന്നുകൂടെ തിളയ്ക്കട്ടെ, ഞാനിതിനെ അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് കൂടെ അടച്ച് വെച്ച് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം, സെറ്റാക്കി എടുക്കാം. ഇപ്പോൾ നന്നായി തിളയ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ നമ്മുടെ palak paneer റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല കൂട്ടുകാരെ. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് മല്ലിയില തൂവി അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ palak paneer റെഡിയാണ്. എല്ലാവരും ചെയ്ത് നോക്കൂട്ടോ കൂട്ടുകാരെ. ഇത് ഇനി നല്ലൊരു സർവിങ് ബോർഡിലോട്ട് മാറ്റിയെടുക്കാം. അടിപൊളിയായ palak paneer curry റെഡി ആയിട്ടുണ്ട്. സ്വാദിഷ്ടമായ palak paneer curry റെഡിയാണ്. നമ്മൾ സർവിങ് ബോർഡിലോട്ട് മാറ്റി. ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഇതിൽ മഞ്ഞയായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ നല്ല ഒരു പച്ച കളറാണ് കേട്ടോ കൂട്ടുകാരെ.